പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ തെക്കൻ കേരളത്തിലോട്ടൊന്നും അധികം പരിചിതമല്ലാത്ത നെയ്പ്പത്തലിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതുണ്ടാക്കുന്നതിന് വേണ്ടി പുട്ടുപൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഏത് ബ്രാൻഡിൻ്റെ പുട്ടുപൊടി ആയാലും എടുക്കാം. ഒന്നര കപ്പ് പുട്ടുപൊടിയാണ് ഞാനിവിടെ ഈ നെയ്പ്പത്തൽ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്നര കപ്പ് പുട്ടുപൊടി ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിനോടൊപ്പം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ചൂട് വെള്ളത്തിൽ ഇതൊന്ന് നമുക്ക് കുഴച്ചെടുക്കാം. നമ്മൾ ഈ പുട്ടൊക്കെ കുഴയ്ക്കുന്നതിൻ്റെ കുറച്ചും കൂടി വെള്ളം ഇതിനാവശ്യമുണ്ട്. അപ്പോൾ ആ ഒന്നര കപ്പ് പുട്ടുപൊടിയിലേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്ത് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേങ്ങയും ജീരകവും കൂടി നന്നായി അരച്ചത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ മാവ് കുഴയ്ക്കുന്ന അതേ രീതിയിൽ തന്നെ ഇതിനും മാവ് കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട്. ഇടയ്ക്ക് ഞാൻ കുറച്ചൊരു നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ നെയ്യും കൂടെ ഒഴിച്ച് നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ ഈ മാവൊന്ന് റെഡിയാക്കി എടുക്കണം. ഇനി ഇതിനകത്തേക്ക് വെള്ളം ആവശ്യമില്ല. ആ ഒന്നര കപ്പ് പൊടിക്ക് രണ്ട് കപ്പ് വെള്ളം. ഓരോ ഇതിപ്പം ഞാൻ എടുത്തേക്കുന്ന പുട്ടുപൊടിയുടെ ആവശ്യത്തിനുള്ള വെള്ളമാണ്. ഇനി നിങ്ങൾക്ക് ഇതിൽ വെള്ളം ചേർക്കണമെന്നുണ്ടെങ്കിൽ ചൂട് വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ദേ ഇതുപോലെ നല്ലൊരു ബാറ്റർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. നമ്മൾ പൂരിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. അത് ദേ ഇതുപോലൊരു കവറിനകത്തേക്ക് വെച്ച് നമുക്ക് മറ്റൊരു പാത്രം വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ ഇതങ്ങ് പരന്ന് കിട്ടും. ഞാനിപ്പോൾ എണ്ണ മേടിച്ച പാ കവറാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. എണ്ണ മേടിച്ച കവറ് രണ്ടായിട്ട് കീറി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ ഓരോ ഉരുളകളും വെച്ച് മറ്റൊരു പാത്രം വെച്ച് മുകളിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്താൽ മതി. അപ്പം തന്നെ നമുക്കിത് പെട്ടെന്ന് പരത്തിയെടുക്കാം. അപ്പം ദേ ഞാൻ ഇതെല്ലാം ഇങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് രണ്ട് സൈഡും ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ടൊന്ന് ചുട്ടെടുക്കാം. ഇത് നമ്മൾ പൂരിയൊക്കെ ചുടുന്നതിൻ്റെ കുറച്ചും കൂടെ സമയമെടുക്കും. ഓരോന്നും ഒന്ന് മൊരിഞ്ഞ് വരാൻ വേണ്ടി രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് ആ ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന വരെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ നമ്മൾ പരത്തിയെടുത്ത പത്തലുകളെല്ലാം നമ്മളിതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും നന്നായി ഒന്ന് മൊരിച്ചെടുക്കണം, എങ്കിലേ അകം വേവത്തുള്ളൂ. തീ കുറച്ചിട്ട് തന്നെ ചെയ്തെടുക്കണം, അകം വേവാതിരിക്കാൻ പാടില്ല. ഇതുപോലെ ഈ ഒരു കളറിൽ നമുക്ക് കോരി മാറ്റാമെല്ലാം. ഇതിൻ്റെ കൂടെ നല്ല ചിക്കൻ കറിയോ എരിവുള്ള ഏത് കറിയായാലും ഇതിൻ്റെ കൂടെ പറ്റും. ഞാനിപ്പോൾ ഇവിടെ നല്ല ഒരു മസാല കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കിഴങ്ങും ക്യാരറ്റും സവാളയൊക്കെ ഇട്ടൊരു നല്ലൊരു മസാല കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നെയ്പ്പത്തലിൻ്റെ റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. ഓക്കെ.